നമസ്കാരം. ദില്ലി സ്ഫോടനത്തിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ആ സ്ഫോടനം ആസൂത്രണം ചെയ്ത, സത്യത്തിൽ ദില്ലിയിൽ മാത്രമായിരുന്നില്ല അവർ സ്ഫോടനം ആസൂത്രണം ചെയ്തത്, വിവിധ സംസ്ഥാനങ്ങളിൽ ഭീകരാക്രമണങ്ങളിൽ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ സംഘം പിടിയിലാകുന്നത്. രഹസ്യാന്വേഷണ ഏജൻസികളുടെ വിവരത്തെ തുടർന്ന് ജമ്മു കാശ്മീർ പോലീസും ഹരിയാന പോലീസും സംയുക്തമായി നടത്തിയ നീക്കത്തിലാണ് ഈ മൂന്നംഗ ഡോക്ടർമാർ പിടിയിലാകുന്നത്. ഈ ഡോക്ടർമാരിൽ ഒരാൾ ആദ്യം പിടിയിലാകുന്നു, പിന്നീട് രണ്ടുപേർ പിടിയിലാകുന്നു. ഒരാൾ അബ്സ്കോണ്ടിങ് ആയിരുന്നു, അപ്പോഴും പിടികിട്ടാ പുള്ളിയായിരുന്നു. ആ സമയത്താണ് ഇയാളെ ഇയാളെ അന്വേഷിച്ച് പോലീസ് പരക്കം പായുന്ന സമയത്താണ് ഉമർ മുഹമ്മദ് എന്ന് പറയുന്ന ഈ ഭീകരൻ ഡൽഹിയിൽ കാർ ഓടിച്ച് കയറ്റി സ്ഫോടനം നടത്തുന്നത്. അങ്ങനെയാണ് ദില്ലിയിൽ സ്ഫോടനം നടക്കുന്നത്. എന്തായാലും രാജ്യത്താകമാനം ഭീകരാക്രമണം നടത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് രാജ്യത്തേറെ നാളായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ഭീകര സംഘത്തെയാണ് ഈ ദില്ലി സ്ഫോടനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇന്ത്യയുടെ ഏജൻസികൾ പിടികൂടിയത്. ഈ പിടികൂടിയവരിൽ എല്ലാവരും ഡോക്ടർമാരാണ്, പ്രധാനപ്പെട്ട എല്ലാവരും ഡോക്ടർമാരാണ് എന്ന് നമ്മൾ കണ്ടതാണ്. ഈ ഡോക്ടർമാരിൽ ഒരാൾ അനന്തനാഗ്, ജമ്മു കാശ്മീരിലെ അനന്തനാഗ് സർക്കാർ മെഡിക്കൽ കോളേജിലെ പ്രൊഫസറാണ്. മറ്റുള്ളവരെല്ലാവരും, അതായത് ഡോക്ടർ ഷഹീൻ ഷഹീന എന്ന് പറയുന്ന ഒരു വനിതാ ഡോക്ടർ, അതോടൊപ്പം തന്നെ ഇന്നലെ ദില്ലിയിൽ സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ മുഹമ്മദ്, അതോടൊപ്പം തന്നെ പിടിയിലായ ഡോക്ടർ മുസമിൽ ഷെയ്ഖ് ഷക്കീൽ എന്ന് പറയുന്ന മറ്റൊരു ഡോക്ടർ, ഈ മൂന്ന് പേരും ജോലി ചെയ്തിരുന്നത് അൽഫല യൂണിവേഴ്സിറ്റിയിലാണ്. അതായത് ഹരീദ ഫരീദാബാദിലെ അൽഫല യൂണിവേഴ്സിറ്റിയിലാണ്. ഇതൊരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ്. ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി നടത്തുന്നത് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ഈ യൂണിവേഴ്സിറ്റിയിൽ മെഡിക്കൽ കോഴ്സുകളും എഞ്ചിനീയറിംഗ് കോഴ്സുകളും നടത്തുന്നുണ്ട്. ഇപ്പോൾ വരുന്ന ഒരു പുതിയ വാർത്തയനുസരിച്ച് ഈ കൂട്ടത്തിൽ ഒരു ഡോക്ടർ കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഒരു ഡോക്ടർ കൂടി പുറത്തുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും ആശങ്ക വർദ്ധിക്കുകയാണ്. കാരണം ഒമർ മുഹമ്മദ് പുറത്തുണ്ട് എന്ന വാർത്തകൾ വന്ന് മണിക്കൂറുകൾക്കകമാണ് ദില്ലിയിൽ ഈ ആക്രമണം നടക്കുന്നത്. ഇപ്പോൾ ഡോക്ടർ നിസാർ ഹുസൈൻ എന്ന് പറയുന്ന ഒരാൾ കൂടി ഈ സംഘത്തിലുണ്ടെന്നും അയാളും അൽഫല യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്ന റെസിഡന്റ് ഡോക്ടറായി ജോലി ചെയ്യുന്ന ഒരു ഡോക്ടറാണ് എന്നുമുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്ന് പറഞ്ഞാൽ ഈ സംഘത്തിലെ, ഈ ഭീകര സംഘത്തിലെ ഭൂരിഭാഗം ഭീകരന്മാരും ഡോക്ടർമാരായി ജോലി ചെയ്തിരുന്നത് ഈ അൽഫല യൂണിവേഴ്സിറ്റിയിലായിരുന്നു എന്നതാണ്. മാത്രമല്ല, ഈ ഡോക്ടർ നിസാർ ഹുസൈൻ എന്ന് പറയുന്ന ഡോക്ടർ ഈ അൽഫല യൂണിവേഴ്സിറ്റിയിൽ തന്നെ പഠിച്ച വ്യക്തി കൂടിയാണ്. അങ്ങനെയാണ് ഇപ്പോൾ പുതിയ ചിത്രം തെളിഞ്ഞു വരുന്നത്. അതായത് ഈ സംശയത്തിൻ്റെ നിഴലിൽ അൽഫല യൂണിവേഴ്സിറ്റിയും വന്നു ചേരുകയാണ്. അൽഫല സർവകലാശാലയിൽ വ്യാപകമായ റെയ്ഡ് നടത്തിയിരുന്നു. മാത്രമല്ല, ഇപ്പോൾ തീർച്ചയായും നമുക്ക് അൽഫല യൂണിവേഴ്സിറ്റിയെ സംശയിക്കാൻ, അതായത് ഈ ഭീകരവാദ പ്രവർത്തനത്തിൽ അൽഫല യൂണിവേഴ്സിറ്റിക്കും പങ്കുണ്ട് എന്ന് സംശയിക്കാൻ ധാരാളം തെളിവുകളുണ്ട്. കാരണം ആ അൽഫല യൂണിവേഴ്സിറ്റി നടത്തുന്നത് ആര് എന്ന് മാത്രം പരിശോധിച്ചാൽ മതി. അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു എൻ ജി ഒയാണ് അത് ഭരിക്കുന്നത്, അല്ലെങ്കിൽ ആ ആ സ്ഥാപനം നടത്തുന്നത്. ഈ അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കർണാടകയിൽ രൂപം കൊണ്ട ഒരു ഇസ്ലാമിക് ഗ്രൂപ്പാണ്.
തീർത്തും ദുരൂഹമാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. ഇവർ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തനങ്ങൾ നടത്തുന്നു, ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അത് ഒട്ടുമിക്ക മുസ്ലിം തീവ്രവാദ സംഘടനകളും ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഈ പേരിലൊക്കെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എന്തിനേറെ പറയുന്നു, പോപ്പുലർ ഫ്രണ്ട്, നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിൻ്റെ മുദ്രാവാക്യം പോലും അവർ വിദ്യാഭ്യാസ മേഖലയിലും മനുഷ്യാവകാശ മേഖലയിലുമൊക്കെ പ്രവർത്തിക്കുന്നു എന്നാണ്. അതേപോലെ അത്തരത്തിലുള്ള ഒരു സംഘടന തന്നെയാണ് ഈ Al Falah charitable trust. Al Falah charitable trust വിവിധ പ്രദേശങ്ങളിൽ ഉണ്ട്. ഫരീദാബാദിൽ മാത്രമല്ല മറ്റു പല പ്രദേശങ്ങളിലുമുണ്ട്. അത് എവിടെയൊക്കെയാണ് എന്ന് നമ്മൾ അവസാനം പരിശോധിക്കാം. പക്ഷേ ഈ അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന മെഡിക്കൽ എഞ്ചിനീയറിംഗ് സീറ്റുകൾ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജും എഞ്ചിനീയറിംഗ് കോഴ്സുകളും നടത്തുന്ന ഒരു സ്ഥാപനമാണ് Al Falah University. ഈ അൽഫല യൂണിവേഴ്സിറ്റിയിലാണ് ഈ പറയുന്ന ഭീകരന്മാരെല്ലാം ജോലി ചെയ്തിരുന്നത് എന്നുള്ളതാണ്. അതിൽ ഈ ഇപ്പോൾ കാണാനുണ്ട് അല്ലെങ്കിൽ ഇനിയും പിടിയിലാകാനുണ്ട് എന്ന് പറയുന്ന ഡോക്ടർ നിസാർ ഹുസൈൻ അവിടെ പഠിച്ച ഒരു വ്യക്തി കൂടിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ എൻ ഐ എ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ എൻ ഐ എ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി അൽഫല യൂണിവേഴ്സിറ്റിയുടെ മുക്കും മൂലയും ചകഞ്ഞ് പരിശോധിക്കുകയാണ്. വ്യാപകമായ റെയ്ഡുകൾ നടക്കുകയാണ്. ഈ എൻ ഐ എ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത് ഈ ഭീകര സംഘം ക്യാമ്പ് ചെയ്തിരുന്നത് അൽഫല യൂണിവേഴ്സിറ്റിയുടെ റൂം നമ്പർ പതിനേഴിലാണ്. ഈ റൂം നമ്പർ പതിനേഴ് പിടിയിലായ ഭീകരൻ ഡോക്ടർ മുസിമിൽ ഷക്കീലിന് അനുവദിച്ചു കൊടുത്തതാണ്. ഈ റൂമിൽ ഇരുന്നു കൊണ്ടാണ് ഡോക്ടർ ഉമർ മുഹമ്മദും അതുപോലെ തന്നെ ഡോക്ടർ മുസമിൽ ഷക്കീലും ഈ പാക് ഹാൻഡിലേഴ്സുമായി സംസാരിച്ചു കൊണ്ടിരുന്നത്. എവിടെ എങ്ങനെ ആക്രമണം നടത്തണം, എവിടെ നിന്നാണ് ആയുധങ്ങൾ ഒപ്പിക്കേണ്ടത്, എവിടേക്കാണ് പല പണം സ്വരൂപിക്കേണ്ടത് എന്നൊക്കെയുള്ള എല്ലാവിധ ആശയവിനിമയവും നടത്തിയിരുന്നത് ഈ റൂം നമ്പർ പതിനേഴിൽ നിന്നാണ്. മാത്രമല്ല, ഈ കൂട്ടത്തിലുള്ള വനിതാ ഡോക്ടറായിട്ടുള്ള ഡോക്ടർ ഷഹീന അവരുടെ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ വ്യാപകമായി പണപ്പിരിവ് നടത്തുകയും സ്ഫോടക വസ്തുക്കളും മറ്റും അവിടെയും ഇവിടെയും കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്നു. ഇവർ ഡോക്ടർമാരാണ്, പ്രത്യേകിച്ചും ഒരു വനിതാ ഡോക്ടർ സംഘത്തിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുടെയും അതുപോലെ തന്നെ മറ്റ് അധികൃതരുടെയും ഒക്കെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് രഹസ്യമായി നീക്കങ്ങൾ നടത്താൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഡോക്ടർമാരെ ഈ ഓപ്പറേഷന് വേണ്ടി ജെയ്ഷെ മുഹമ്മദ് തിരഞ്ഞെടുത്തത് എന്ന് നമുക്ക് ന്യായമായും സംശയിക്കേണ്ടി വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നത് ഈ ഇപ്പോൾ പിടിയിലാകാനുണ്ട് എന്ന് പറയുന്ന ഡോക്ടർ നിസാർ ഹുസൈൻ, ഇയാൾ ഇവിടെയാണ് അൽഫല യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചതെങ്കിലും പിന്നീട് ജോലി ചെയ്തത്, ആദ്യ നാളുകളിൽ ജോലി ചെയ്തത് ജമ്മു കാശ്മീരിലെ ഒരു ആശുപത്രിയിലാണ്. ആ ജമ്മു കാശ്മീരിലെ ആശുപത്രിയിൽ നിന്നും ഇയാളെ പിരിച്ചുവിട്ടതാണ്. എന്തിന് പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞാൽ അയാൾ അവിടെ പോയി തീവ്രവാദ പ്രവർത്തനം നടത്തിയത് കൊണ്ടാണ്. ടെറർ ലിങ്കിൻ്റെ പേരിൽ ഇയാൾക്കെതിരെ കേസ് വരികയും ആ കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ആശുപത്രി ഇയാളെ പുറത്തു പുറത്താക്കുന്നത്. ജമ്മു കാശ്മീരിലെ ഒരു ആശുപത്രിയാണ് ഇയാളെ ഇങ്ങനെ പുറത്താക്കുന്നത് എന്നോർക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഇയാൾക്കെതിരെ ഭീകരവാദത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. ഇങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ദുരൂഹമായ വ്യക്തിത്വമുള്ള കുറ്റകൃത്യത്തിന്റെ പശ്ചാത്തലമുള്ള ഒരാളെയാണ് ഈ Al Falah University ഈ ഡോക്ടറായി പൊതുജനങ്ങളെ സേവിക്കാൻ, പൊതുജനങ്ങളുടെ ജീവൻ കയ്യിലെടുത്ത് സൂക്ഷിക്കേണ്ട ഈ ഒരു ഡോക്ടറായി അപ്പോയിൻമെന്റ് നൽകിയിരിക്കുന്നത് അല്ലെങ്കിൽ നിയമിച്ചിരിക്കുന്നത് എന്നതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം. ഒരു കുറ്റകൃത്യ പശ്ചാത്തലമുള്ള ഡോക്ടറെ ജമ്മു കാശ്മീരിലെ ഒരു ആശുപത്രിയിൽ നിന്നും പുറത്താക്കിയ ഡോക്ടറെ ഇവിടെ ഈ Al Falah University എന്തിന് അപ്പോയിന്റ് ചെയ്തു എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന് പറയുന്ന ഇന്നലെ കാർ ബോംബ് സ്ഫോടനം നടത്തിയ, ദില്ലിയിൽ സ്വയം പൊട്ടിത്തെറിച്ച ഡോക്ടർ ഏറെ നാളുകളായി ഈ അൽഫല യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുകയാണ്. ഇയാൾ ഒരു ഡോക്ടറാണ്. അവിടുത്തെ അൽഫല യൂണിവേഴ്സിറ്റിയുടെ ഒരു തിരക്കനുസരിച്ച് അവിടുത്തെ ഫാക്കൽറ്റികൾ ഫാക്കൽറ്റികൾക്കൊന്നും അല്ലെങ്കിൽ അവിടുത്തെ മറ്റു ഡോക്ടർമാർക്കോ ജീവനക്കാർക്കോ ഒന്നും തന്നെ അധികം ലീവൊന്നും അനുവദിക്കാറില്ല. ഒരു അവധി, വ്യക്തിപരമായ കാര്യത്തിന് ഒരു അവധി വേണമെന്ന് പറഞ്ഞാൽ അതുപോലും നേടിയെടുക്കാൻ വലിയ പ്രയാസമുള്ള ഒരു സ്ഥാപനമാണ് Al Falah University. ഈ അൽഫല യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടറായി ഉമർ മുഹമ്മദ് കഴിഞ്ഞ കുറേ കാലമായി ജോലി ചെയ്യുന്നുണ്ട് എങ്കിലും അദ്ദേഹം ഈ ആശുപത്രിയിലെത്തി ജോ രോഗികളെ ചികിത്സിച്ചത് അല്ലെങ്കിൽ ഡ്യൂട്ടി ചെയ്തത് വെറും വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ്. ബാക്കി എല്ലാ ദിവസവും ഇയാൾ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് അവധിയിലാണ് എന്ന് മാത്രമല്ല, മാസങ്ങളോളം ഇയാൾ അബ്സ്കോണ്ടിങ്ങുമായിരുന്നു. എന്നിട്ടും ഇതുവരെയും ഇന്നേ ദിവസം വരെയും ഈ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇയാളുടെ പേര് കേൾക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായി. എന്നിട്ട് പോലും ഇതേവരെയും Al Falah University ഈ പറയുന്ന ഡോക്ടർ മുഹമ്മദിനോ ഉമർ മുഹമ്മദിനോ അയാളോടൊപ്പം താമസിച്ച് ഇപ്പോൾ എൻ ഐ എ സംഘത്തിന്റെ പിടിയിലായിട്ടുള്ള ഡോക്ടർ മുസമിൽ ഷക്കീലിനോ അതുപോലെ തന്നെ ഇപ്പോഴും കാണാനുണ്ട് അല്ലെങ്കിൽ ഇപ്പോൾ കാണാനില്ല എന്ന് പറയുന്ന നിസാർ ഹുസൈനെതിരെയോ യാതൊരുവിധ നടപടിയും ഈ ആശുപത്രി എടുത്തിട്ടില്ല എന്നത് ദുരൂഹതയുണർത്തുന്നതാണ്, സംശയമുളവാക്കുന്നതാണ്. മാത്രമല്ല, ഈ പറയുന്ന അൽഫല യൂണിവേഴ്സിറ്റിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന, Al Falah University നടത്തുന്ന അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന മുസ്ലിം സംഘടന, ആ മുസ്ലിം സംഘടനയ്ക്ക് ഒരു കേരള ബന്ധം കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ സംഘടനയ്ക്ക് കേരളത്തിലും ഓഫീസുണ്ട് എന്നുള്ളതാണ്. അതായത് കേരളത്തിലും കൂടി പ്രവർത്തിക്കുന്ന ഈ സംഘടനയാണ് Al Falah Trust. അതായത് ഈ കർണാടക, അതുപോലെ തന്നെ കർണാടകയിലാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഈ ട്രസ്റ്റ് സ്ഥാപിതമാകുന്നത്. കേരളം, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, യു കെ എന്നിവിടങ്ങളിലെല്ലാം ഇതിന് ബ്രാഞ്ചുകളുണ്ട് അല്ലെങ്കിൽ സഹസ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളിലൂടെയൊക്കെയാണ് ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തിക്കുന്നത്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഈ പറയുന്ന അൽഫല ട്രസ്റ്റിന് സാന്നിധ്യമുണ്ട് എന്നത് മറ്റൊരു ഞെട്ടിക്കുന്ന വിവരമാണ്. ഇപ്പോൾ എന്തായാലും എൻ ഐ എ സംഘം ഈ Al Falah University കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. Al Falah University ഭീകരരുടെ കേന്ദ്രമായി മാറിയതെങ്ങനെ? അവിടെ ഒളിച്ചു താമസിച്ചുകൊണ്ട് ഈ രാജ്യ തലസ്ഥാനത്തിൻ്റെ ചേർന്ന് കിടക്കുന്ന, രാജ്യ തലസ്ഥാനത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സംസ്ഥാനമാണ് ഹരിയാന. ആ ഹരിയാനയിലെ ഒരു ആശുപത്രിയിൽ ഒളിച്ചു താമസിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വലിയ ടെറർ പ്ലോട്ട് നടത്താൻ അവർക്ക് എങ്ങനെ സാധിച്ചു? അതിന് ഇവർ ഏതെങ്കിലും രീതിയിൽ ഒത്താശ ചെയ്തു കൊടുത്തിട്ടുണ്ടോ? അൽഫല ട്രസ്റ്റിൻ്റെ പശ്ചാത്തലം എന്താണ്? അവർക്ക് എവിടെ നിന്നൊക്കെയാണ് ഫണ്ട് വരുന്നത്? ആരാണ് ഫണ്ട് നൽകുന്നത് എന്നതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം ഇപ്പോൾ തന്നെ എൻ ഐ എ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി എൻ ഐ എ സംഘം കേരളത്തിലും എത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കാരണം അൽഫല ട്രസ്റ്റിന് കേരളത്തിലും പ്രവർത്തനമുണ്ട്, കേരളത്തിലും സാന്നിധ്യമുണ്ട്. Web desk Tatwamayi News.